പ്രാർത്ഥിക്കാൻ വരുന്നവരെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വിടുതലാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ലോകത്തെ സ്വാധീനിച്ച, ലോകം മുഴുവനും ഉണർവുണ്ടായ സംഭവത്തിന് പുറകിൽ കണ്ണുനീരോടെ കാത്തിരുന്ന ഒരു വ്യക്തിയുണ്ട്. ഇവാൻ റോബർട്ട്സ് എന്ന ദൈവമനുഷ്യൻ 11 വർഷമാണ് വെയിൽസിലെ ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ചത്. 11 വർഷത്തെ തൻ്റെ പ്രാർത്ഥനയ്ക്ക് അനന്തരം ഉണർവ് ആരംഭിക്കുകയാണ്. ഏതാണ്ട് 1 ലക്ഷത്തോളം ആൾക്കാർ കൂടി വന്നപ്പോഴേക്കും ഇവാൻ റോബർട്ട്സ് രോഗിയായി തീർന്നു. പക്ഷെ ആ ഉണർവ് ലോകത്തെ മുഴുവനും സ്വാധീനിച്ചു. ദൈവത്തിന് സമയമുണ്ട്. ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റണമേ എന്ന് അധികമായി പ്രാർത്ഥിക്കാൻ നമുക്ക് ഇടയാകട്ടെ. കാത്തിരിക്കുക, നിശ്ചയമായും ഒരു മറുപടി ഉണ്ടാകും. May God bless you.